RCMൽ 4 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനെ 4 R ആയിട്ടാണ് പറയാറ്. 4 R's in RCM. 4 R. ആദ്യത്തെ R എന്താണ്? റീപർച്ചേസ്. രണ്ടാമത്തെ R repurchase. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. 100% പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതിന് വേണ്ട ക്വാളിറ്റി, ഒരു പ്രോഡക്റ്റ് റീപർച്ചേസ് നടക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിന് 4 ക്വാളിറ്റി വേണമെന്നാ പറയാ. ഒന്ന്, എസെൻഷ്യൽ ആയിരിക്കണം, അതായത് ബേസിക് നീഡ്സ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കണം. രണ്ട്, അതിന് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ എസെൻഷ്യൽ ആണെങ്കിലും ആളുകൾ റീപർച്ചേസ് ചെയ്യൂ. പിന്നെ മൂന്നാമത് വേണ്ട ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസണബിൾ ആയിരിക്കണം. വലിയ വില ഇട്ട് കഴിഞ്ഞാൽ അത് ആളുകൾ വാങ്ങൂല. അത് നമ്മുടെ ഏത് റേഞ്ച് ഓഫ് പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും ഈ 3 ക്വാളിറ്റിയും അതിലെല്ലാം ഉണ്ട്. നമ്മുടെ RCMന്റെ എല്ലാ പ്രോഡക്റ്റും, ടെക്സ്റ്റൈൽസ് ആണെങ്കിലും, കീസോൾ പ്രോഡക്റ്റിലെ ബ്യൂട്ടി പ്രോഡക്ട്സ് ആണെങ്കിലും, ന്യൂട്രീഷൻ പ്രോഡക്റ്റ് ആണെങ്കിലും, ഈവൻ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചറൊക്കെ എത്ര നന്നായിട്ടാണ് ഇന്ന് കേരളത്തിലെ ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പേര് വിട്ടുപോയി, അദ്ദേഹം ഏലത്തിന് അപ്ലൈ ചെയ്ത വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഏലത്തിന് അപ്ലൈ ചെയ്യുന്ന വീഡിയോസ് അദ്ദേഹം പോസ്റ്റ് ചെയ്യാറുണ്ട്. വളരെ എഫക്റ്റീവായിട്ട് നെൽകൃഷിയൊക്കെ ചെയ്തതിന്റെ വീഡിയോസ് ഇടയ്ക്ക് കാണാം. നമ്മളെ ഹരിതം കേരളം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തന്നെ അതിനു വേണ്ടിയിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇടയ്ക്കിടയ്ക്ക് പല ആളുകളും. അപ്പൊ നമുക്ക് നമ്മുടെ RCMന്റെ എനി പ്രോഡക്റ്റ് ബേസിക് എസെൻഷ്യൽസ് ആണ്, എല്ലാവർക്കും ആവശ്യമാണ്. അതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് വിട്ട് വേറെ ഒന്നും വാങ്ങൂല. അതേപോലെ ഗോതമ്പ് പൊടി, എണ്ണ, സോപ്പ്, വേസ്റ്റ്, ഇതെല്ലാം നമ്മുടെ ബേസിക് എസെൻഷ്യൽ ആണ്. ക്വാളിറ്റി, നല്ല ഗുണനിലവാരം പുലർത്തുന്ന പ്രോഡക്റ്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെന്താ, റീസണബിൾ ആണ്. അപ്പൊ എന്തു പറ്റും? റീപർച്ചേസ് നമ്മളെ ടീമിൽ നടക്കും. ഈ മാസം വാങ്ങുന്നവൾ അടുത്ത മാസം വാങ്ങുന്നു, അടുത്ത മാസം വാങ്ങുന്നവൾ അതിന്റെ അടുത്ത മാസം വാങ്ങുന്നു. അതുകൊണ്ടല്ലേ നമ്മുടെ കമ്പനി തന്നെ അതിനു വേണ്ടിയിട്ട് ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മിനിമം 5000 PV, 5000 PV, 5000 PV, 5000 PV എല്ലാ മാസവും ചെയ്യാം. ഇത് TC Chabraji നേരിട്ട് നമുക്ക് തന്നിരിക്കുന്ന ടാർഗറ്റാണ് 5000 PV. ഇത് മൂർത്തി സാർ തന്ന ടാർഗറ്റ് അല്ല, സുജിത് സാർ തരുന്ന ടാർഗറ്റ് അല്ല, നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള ഒരു ലീഡേഴ്സും തരുന്ന ടാർഗറ്റ് അല്ല. ഇത് ഡയറക്റ്റ് ആയിട്ട് വിഷണറി നമ്മുടെ ഡയറക്ടർ TC ഛബ്രാജിയുടെ ഡ്രീം പ്രോജക്റ്റ് ആണ്. എന്ത്? 5000 PV. RCMനെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി RCMൽ സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഓരോ ലീഡേഴ്സും ചെയ്യേണ്ട മിനിമം, ഏറ്റവും മിനിമം ടാർഗറ്റ്, ഇതിനേക്കാളും ചെറിയ ടാർഗറ്റ് ഇല്ല, 5000 PV every month. എല്ലാ മാസവും 5000 PV ചെയ്യാം. 5000 PV ചെയ്യുന്ന ആളുകൾ മാത്രമേ RCMന്റെ സിസ്റ്റത്തിന്റെ കൂടെ നിൽക്കുന്ന അവരായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ. 5000 PV ചെയ്യാത്ത ആൾക്കാര് സിസ്റ്റത്തിനോട് ഇനിയും മെർജ് ആയിട്ടില്ല. ഇപ്പൊ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണം, ടിക്കറ്റ് എടുത്തു, കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് പ്ലാറ്റ്ഫോമിൽ ഇരുന്നാൽ നിങ്ങൾ എന്നായിരിക്കും ഡൽഹിയിലെത്തുക?
ഹലോ, എന്നെത്തും? ഡൽഹിയിലേക്കുള്ള ടിക്കറ്റ് എടുത്തു, പ്ലാറ്റ്ഫോമിൽ ഇരുന്നു, ട്രെയിൻ വന്നു, ട്രെയിൻ പോയി. നിങ്ങൾ പ്ലാറ്റ്ഫോമിൽ ഡൽഹി ഇപ്പൊ എത്തും, ഡൽഹി ഇപ്പൊ എത്തും, ഡൽഹി ഇപ്പൊ എത്തും എന്ന് പറഞ്ഞ് പ്ലാറ്റ്ഫോമിൽ 2 ദിവസം 3 ദിവസമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൽഹി വന്നില്ല. എന്നായിരിക്കും ഡൽഹി വരിക? ഡൽഹി വരണമെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? ഡൽഹിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഡൽഹി ടിക്കറ്റ് മാത്രം എടുത്തിട്ട് കാര്യമില്ല. ആ ട്രെയിനിൽ കയറി 2-ഓ 3-ഓ ദിവസത്തെ ജേർണി, ചിലപ്പം ഭക്ഷണം കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്റ്റേഷനിൽ നിർത്തുമ്പോൾ കൊതുകടി കൊണ്ടുവന്ന് വരും, ചിലപ്പോൾ പല ആളുകൾ നിങ്ങളെ സീറ്റിൽ കയറിയെന്ന് വരും, ആ സീറ്റിൽ നിന്ന് മാറിയിരിക്കാൻ പറയും. പല പ്രശ്നങ്ങൾ ചിലപ്പോൾ ആ യാത്രയുടെ ഇടയിൽ നടന്നു വരും. ചിലപ്പം ട്രെയിൻ ഡീറെയിലായി എന്ന് വരും, പല പ്രശ്നങ്ങൾ ഉണ്ടായിന്ന് വരാം. പക്ഷേ ടിക്കറ്റ് എടുത്തതുകൊണ്ട് കാര്യമില്ല, യാത്ര ചെയ്യണം. RCMൽ 2000 രൂപയുടെ എൻട്രി ടിക്കറ്റ് മാത്രം എടുത്തതുകൊണ്ട്, ആദ്യത്തെ പർച്ചേസ് ചെയ്തതുകൊണ്ട് സക്സസ് കിട്ടണമെന്നില്ല. സക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ RCMന്റെ ജൈത്ര യാത്രയിൽ പറയുന്ന ചില സിസ്റ്റംസ് ഉണ്ട്, അതിനെയും കൂടി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റണം. ആ സിസ്റ്റത്തിന്റെ ഒരു പോയിന്റ് ആണ് diamond club, 5000 PV. Very simple and smallest target in RCM. ഇത് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ RCM എന്ന് പറയുന്ന ആ ജൈത്ര യാത്രയുടെ സിസ്റ്റത്തിലേക്ക് കയറി എന്നർത്ഥം. കയറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്തു എന്നുള്ള സത്യമാണ്, നിങ്ങൾ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന ആളാണ്. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് പറഞ്ഞ് അപ്ലൈനെ കുറ്റം പറഞ്ഞ്, സിസ്റ്റത്തിനെ കുറ്റം പറഞ്ഞ്, പ്രോഡക്റ്റുകളെ കുറ്റം പറഞ്ഞ്, ക്രോസ് ലൈൻ ചെയ്തത് എന്റെ ആളെ അയാൾ പിടിച്ചുകൊണ്ട് പോയി, എനിക്ക് മീറ്റിംഗ് തരുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞ് ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. സിസ്റ്റത്തിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ ടാർഗറ്റ് അത് നമ്മൾ എടുക്കണം.